അമ്മാവൻ്റെ നിക്കാഹിനു വേണ്ടി മാതാപിതാക്കളുടെ കൂടെ ഉമ്മയുടെ വീട്ടിലേക്കെത്തിയ രണ്ട് പെൺകുട്ടികളുടെ അതിദാരുണമായ മരണവാർത്തയാണ് ഇന്നലെ കേൾക്കേണ്ടി വന്നത്. ഒരു നാടിനെയാകെ കരയിച്ചിരിക്കുകയാണ് രണ്ട് പിഞ്ചുമക്കളുടെ പെട്ടെന്നുള്ള മരണം. സഹോദരിമാരുടെ മക്കളാണ് എട്ട് വയസ്സുകാരി റഷയും ഒൻപതുകാരി ദിയ ഫാത്തിമയും. രണ്ടുപേരും കഴിഞ്ഞ ദിവസം അമ്മാവൻ്റെ നിക്കാഹിന് വേണ്ടി മാതാപിതാക്കളുടെ കൂടെ മേൽമുറി ഇരുപത്തിയേഴിൽ പൊടിയാട് ഉമ്മയുടെ വീട്ടിലേക്ക് എത്തിയതായിരുന്നു. കുട്ടികളുടെ അമ്മാവൻ്റെ നിക്കാഹ് രാവിലെ ഒൻപതര മണിയോടെ നടന്നിരുന്നു. പെട്ടെന്നായിരുന്നു മക്കളെക്കുറിച്ചുള്ള ശ്രദ്ധ വിട്ടുപോയ മാതാപിതാക്കൾക്ക് അവരെ ഓർമ്മ വന്നത്. വീട്ടിലൊക്കെ കുറെ തിരഞ്ഞു. അവിടെയൊന്നും കാണാനില്ല എന്നറിഞ്ഞപ്പോൾ ചുറ്റുപാട് മുഴുവനും തിരഞ്ഞു. ഒരുപാട് തിരഞ്ഞെങ്കിലും സമീപത്തൊന്നും കണ്ടെത്താനായില്ല. പിന്നീട് വൈകുന്നേരത്തോടെ ഒരു കിലോമീറ്റർ അപ്പുറത്തുള്ള ക്വാറിയിൽ നിന്ന് രണ്ട് മൃതദേഹങ്ങൾ കണ്ടെത്തുകയായിരുന്നു. സന്തോഷത്തിൻ്റെയും ആനന്ദത്തിൻ്റെയും നിമിഷങ്ങൾ പെട്ടെന്ന് സങ്കടത്തിൻ്റെയും കണ്ണുനീരിൻ്റെയും കാർമേഘം കൊണ്ട് മൂടുകയായിരുന്നു. ജീവനോടെ തിരിച്ചു കിട്ടണേയെന്ന് പ്രാർത്ഥിച്ചെങ്കിലും പടച്ചവൻ്റെ തീരുമാനം മറ്റൊന്നായിരുന്നു. വളരെ വേഗത്തിൽ രണ്ടുപേരുടെയും മൃതദേഹങ്ങൾ മഞ്ചേരിയിലെ ആശുപത്രിയിലെത്തിച്ചു. റഷയുടെ മാതാവ് ഷംല ഷെരീഫ് പുളിക്കൽ ഗ്രാമപഞ്ചായത്തിലെ വാർഡ് മെമ്പറാണ്. അവരുടെ മറ്റു മക്കളായ റൈഹാൻ, റന ഫാത്തിമ എന്നീ മക്കൾക്ക് അവരുടെ പ്രിയങ്കരിയായ സഹോദരിയെ നഷ്ടമായിരിക്കുകയാണ്. പടച്ചവൻ അവർക്കൊക്കെ വലിയ ക്ഷമ കൊടുക്കട്ടെ. ചെറിയ അശ്രദ്ധകളാണ് വലിയ സങ്കടങ്ങളായി മാറുന്നത്. വീട്ടിൽ നിന്ന് ഒരു കിലോമീറ്റർ അപ്പുറമുള്ള ക്വാറിയിലേക്ക് എങ്ങനെയാണ് ഈ പിഞ്ചുമക്കൾ എത്തിയത് എന്നാണ് നാട്ടുകാർ സംശയിക്കുന്നത്. ക്വാറിയുടെ കുളത്തിന് സമീപം കളിച്ചുകൊണ്ടിരിക്കെ പെട്ടെന്ന് തെന്നി വീണതാവാനാണ് സാധ്യത എന്നാണ് നാട്ടുകാർ പറയുന്നത്. ഏതായാലും ഇത്തരം അപകടങ്ങളിൽ നിന്ന് നമ്മയൊക്കെ പടച്ചവൻ കാത്തുരക്ഷിക്കട്ടെ.